Hi friends, Malabar ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ultralight fishing വേണ്ടി വന്നിരിക്കുകയാണ്. എൻ്റെ അമ്മാവൻ്റെ വീടിന് ഓപ്പോസിറ്റുള്ളൊരു പുഴയാണ്. വീട് നമ്മളുടെ പറമ്പ് തന്നെയാണ് ഇതൊക്കെ. അപ്പം ഇത് ഈ പുഴയ്ക്ക് ഓപ്പോസിറ്റ് നല്ല കാടാണ്, അതായത് കടുവയും ആനയൊക്കെ ഉള്ള കാട് തന്നെയാണ്. ഞാനിന്ന് ultralight fishing ട്രൈ ചെയ്യുന്നത് നമ്മളുടെ ബർക്ക്ലിയുടെ ചെറിവുഡ് റോഡും ഷിമാനോ FX 1000 റീലും വെച്ചിട്ടാണ്. അതിലുപയോഗിക്കുന്ന ബ്രൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൺലൈൻ്റെ ഒരു 8 LB ലൈനാണ്. നമുക്ക് യൂസ് ചെയ്യുന്ന ലൂറ് mustang minnow, സ്ട്രൈക്കർ പ്രോൻ്റെ mustang minnow. ഇത് കണ്ടോ, ഇന്ന് സ്ട്രൈക്കർ പ്രോയിൽ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു കുറുവാപ്പരലാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസിലേക്ക് പോവാം.
കുടുങ്ങിയാ പോയി കഴിഞ്ഞു.
കുടുങ്ങിയാ കഴിഞ്ഞു, കുടുങ്ങിയാ കഴിഞ്ഞു. വരുന്നുണ്ട്, ആ മീനിൻ്റെ പുറകെ വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഒരു കൂട്ടം പറല് വരുന്നു. കണ്ടോ?
ഇതൊക്കെ അങ്ങോട്ട് ഇറങ്ങി നോക്കിയാലോ?
ആ, അങ്ങോട്ട് ഇറങ്ങണ്ടടാ. അടിപൊളി. ആ, സ്ട്രൈക്ക് കിട്ടിയടാ, സ്ട്രൈക്ക് കിട്ടി, സ്ട്രൈക്ക് കിട്ടി. ആ,
സൈഡിലോട്ട് എറിഞ്ഞാൽ മതി. ആ സൈഡിലോട്ട് എറിഞ്ഞാൽ,
സ്ട്രൈക്ക് മിസ്സായി.
സൈഡിലോട്ട് എറിഞ്ഞാൽ മതി.
പിടിച്ചടാ, താഴരുത്, കുട നിലത്ത് വെച്ചോ അവിടെ. ഫസ്റ്റ് മീൻ അടിച്ച് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഒരു പരലടിച്ച് കിട്ടിയത്. അങ്ങനെ ആദ്യത്തെ മീൻ നമുക്ക് അടിച്ച് കിട്ടിയിരിക്കുകയാണ്. അടിപൊളി mustang minnow നമുക്ക് മീൻ ആദ്യമായിട്ട് അടിച്ച് കിട്ടിട്ടോ.
അങ്ങനെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് നമുക്ക്. ഇന്നത്തെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു കുറുവപ്പറലാണ്. അത്യാവശ്യം കുറുവ തന്നെയാണ് അടിച്ചേക്കുന്നത്. നമുക്ക് കുറുവ തന്നെ അടിച്ചിട്ടുണ്ട് പ്രാവശ്യം. ഇതുണ്ടോ, ഇതാണ് നമുക്ക് അടിച്ചേക്കുന്ന മീൻ. നമുക്ക് യൂസ് ചെയ്യുന്ന ലൂറ് mustang minnow, സ്ട്രൈക്കർ പ്രോൻ്റെ mustang minnow. ഇത് കണ്ടോ, ഇന്ന് സ്ട്രൈക്കർ പ്രോയിൽ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു കുറുവാപ്പറലാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസിലേക്ക് പോവാം. ഇതാണ് ആ ലൂറ് കേട്ടോ. നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ട് നമുക്ക്. നല്ല ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇത് പരലല്ല, ഈ പ്രാവശ്യം അടിച്ചിരിക്കുന്നത് നമുക്ക് ചെത്തൻ എന്ന് പറയുന്ന മീനാണ്. പൂട്ടാൻ ചെത്തൻ എന്ന് പറയുന്ന മീനാണ്. നല്ല ലോക്കാണ്, നമുക്ക് അതിനെ എടുക്കാം കേട്ടോ. ചെറിയൂഡ്, ബർക്ക്ലി ചെറിയൂഡ്. ഇതാണ് നമുക്ക് അടുത്ത മീനടിച്ച്. ഇത് നമുക്ക് ഒരു നല്ല സൈസുള്ള മീനാണേ. സ്ട്രൈക്കർ പ്രോ മീനടിച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ മൂന്നാമത്തെ മീനടിച്ച് വരുന്നുണ്ട്. എന്ത് മീനാണെന്ന് അറിയത്തില്ല. വലിയ ഫൈറ്റും കാര്യങ്ങളൊന്നും തരുന്നില്ല നമുക്ക്. ചെത്തനാണെന്നാണ് തോന്നുന്നു. ഇല്ല, നല്ലൊരു കുറുവപ്പറലാണ്. നമുക്കിങ്ങനെ അധികം ലേറ്റാക്കാതെ തന്നെ കരയ്ക്ക് കയറ്റാം. വീണ്ടും നമുക്ക് നല്ലൊരു കുറുവപ്പറൽ കിട്ടിയേക്കാണ്. വീണ്ടും നമുക്കങ്ങനെ പുതിയൊരു കുറുവ കൂടി കിട്ടിയിട്ടുണ്ട്. നമുക്കങ്ങനെ 3 മീൻ കിട്ടിയിട്ടുണ്ട്. 2 കുറുവയും ഒരു പൂട്ടാൻ അല്ലെങ്കിൽ ചത്തൻ എന്ന് പറയുന്ന മീനും കിട്ടിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും ട്രൈ ചെയ്യാം.
നല്ല ഹുക്കാണ്. ട്രിപ്പിൾ ഹുക്കും 3 ഹുക്കും ചെറിയ 3 ഹുക്കും കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ എടുക്കണേ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് മീനടിച്ചിട്ടുണ്ട്. അടിപൊളി ഒരു കുറുവപ്പറലാണ് അടിച്ച് വീണ്ടും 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 അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ചുവാലിപ്പറലാണ്, പൂവാലിപ്പറലെന്ന് പറയുന്ന മീനാണ്. നമുക്ക് നാലാമത്തെ മീനാണ്. സെയിം ലൂറ് തന്നെയാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിനി വീണ്ടും ഫുഡ് കഴിച്ച് വന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണിത്. മീനടിച്ചിട്ടുണ്ട്. കുറുവയാണ്. നല്ല ഫൈറ്റ് തരുന്നുണ്ട്. ഫൈറ്റ് കല്ലിൻ്റെ ഇടയ്ക്ക് കയറി നമ്മൾ ഇറങ്ങിയെടുക്കേണ്ടി വരുന്ന അവസ്ഥയാക്കിയിട്ടുണ്ട്. മീൻ പോവുകയും ചെയ്തു. നമ്മളെന്തായാലും ഇറങ്ങുന്ന പുഴയൊക്കെ തന്നെയാണ്, ബട്ട് എന്നാലും ഒരു പേടി. പുഴയിൽ നമുക്ക് മലവെള്ളം വരാൻ ചാൻസുള്ള പുഴയാണ്. നമ്മളെന്തായാലും ലൂറിനടുത്തേക്ക് എത്തുന്നുണ്ട്. എന്തായാലും ഈ കമ്പ് നമുക്ക് ഒടിക്കാതെ വേറെ വഴിയില്ല. ഇനി എന്തായാലും വെള്ളത്തിൽ ഇറങ്ങി നമുക്കൊന്ന് വെള്ളത്തിൽ നിന്ന് കുറച്ച് നേരം കാസ്റ്റ് ചെയ്യാം. രസമായിരിക്കും ഇത്.